ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേരാണ് ചങ്ങലം പരണ്ട. കാണുമ്പോൾ ഒരു ചങ്ങല രൂപത്തിലാണ്, ചെയിനായി ചെയിനായിട്ടാണ് ഇത് ഉള്ളത്. ഇതൊരു ആയുർവേദ ഔഷധമാണ്. നമുക്ക് മുറിവൊക്കെ ആയാൽ ഇത് ഉപയോഗിച്ച് നമുക്ക് മുറിവ് മാറ്റാൻ കഴിയും. അതുകൂടാതെ എല്ല് പൊട്ടിയാൽ അത് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കും. പിന്നെ നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാം. പിന്നെ കഷായം ഉണ്ടാക്കുന്നതിലൊക്കെ ഉപയോഗിക്കുന്നൊരു ഔഷധ ചെടിയാണിത്. ചങ്ങലം പരണ്ട എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. വളരെ ഔഷധകരമായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ ഉപ്പ പടർത്തിയതാണ്. അത് ജസ്റ്റ് അതിലൊരു പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ അവിടെ അതിന് പൂവ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye.